Jagadish ചേട്ടാ, ഇന്ദ്രൻ ചേട്ടനോട് കുറേ ചോദ്യങ്ങളൊന്ന് ചോദിക്കണം.
ഓ, അതിന് തയ്യാറായിട്ടാണ് ഇന്ദ്രൻസ് വന്നിരിക്കുന്നത്.
അതല്ലേ?
ഇന്ദ്രൻസ് എന്നോട് പറഞ്ഞു, ഹൈദരാലി കുറേ ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട്, എന്തിനും മറുപടിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നതെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
ആ,
അപ്പോൾ ഞാൻ പറഞ്ഞു, അതെങ്ങനെ ചോദ്യം അറിയാതെ എങ്ങനെ മറുപടി തരാം?
അതെയോ?
അല്ലല്ല, എന്തിനും ഞാൻ മറുപടി അറിയാം, നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ചോദ്യമല്ലേ നേരത്തെ കൊടുത്തിട്ടുണ്ടോ?
ഇല്ല,
ലീക്ക് ചെയ്തോ? ലീക്ക് ചെയ്തോ ക്വസ്റ്റ്യൻസ് നേരത്തെ ഞങ്ങൾക്ക് ആർക്കും പറഞ്ഞു തരാതെ ഇന്ദ്രൻസിന് തലേദിവസം ചോദ്യ പേപ്പർ കൊണ്ടു കൊടുത്തോ? ഇല്ലല്ലോ.
അല്ല, നമ്മള് മൊത്തത്തിൽ ലീക്ക് ചെയ്യുന്ന ഒരാളായോണ്ടായിരിക്കും അങ്ങനെ ചോദിച്ചത്.
ആ, എന്താ കൊടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഒന്നും കൊടുത്തില്ല. എങ്കിലും ഇന്ദ്രൻ ചേട്ടൻ നമുക്ക് കുറേ അതെ ചോദിക്കാം.
ശരി, അപ്പൊ ധൈര്യമായിട്ട് ചോദിച്ചോളൂ. ആ,
എങ്കിലും പുതിയ സിനിമ പരിവാർ, ഈ സിനിമയുടെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവെക്കുന്നത്.
അതെ
ഒരു നല്ല സിനിമയാകട്ടെ എന്ന് ആദ്യം പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം കേട്ടോ.
അതെ, തീർച്ചയായിട്ടും പ്രാർത്ഥിക്കുന്നു. എല്ലാവരും പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു.
എന്താ,
ഓക്കെ, ആ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു.
എല്ലാവരും പ്രാർത്ഥിച്ച് തന്നെ നമുക്ക് തുടങ്ങാം അല്ലേ?
ആ,
അമ്മ എന്നാ ഉണ്ട് വിശേഷമൊക്കെ?
സുഖം.
സിനിമയിലൊക്കെ ഇങ്ങനെ കയറി പിന്നെ തുടങ്ങാം.
ആ,
ഞാൻ വെട്ടിയാറിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഞാൻ ഈ സിനിമയല്ല അമ്മയുടെ മാനേജറായിട്ട് ആ ലൊക്കേഷൻ വന്നെന്നാ പറഞ്ഞത്.
ആന്നു ആന്നു.
മാനേജറും മേക്കപ്പ് മാനൊക്കെ ആയിട്ടാണോ വന്നത്?
അതല്ല, എല്ലാം അവൻ തന്നെ.
എല്ലാം തന്നെയായിരുന്നോ? അതല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഇവരൊക്കെ ആയിട്ട്?
നല്ല ഇഷ്ടമായിരുന്നു.
ആ,
എല്ലാവരും നല്ല അമ്മയെപ്പോലെ കാണുമായിരുന്നു.
അത് അമ്മയാണല്ലോ ഞങ്ങളുടെ മലയാളികൾക്ക് ഇന്ന് അമ്മയാണല്ലോ.
ആണു.
ഇഷ്ടംപോലെ റീൽസൊക്കെ ചെയ്ത് മെന്നി തിളങ്ങി നിൽക്കുമല്ലേ.
അതെ,
സിനിമയിലെത്തിയപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ഇതായിരുന്നു, നല്ല അനുഭവമായിരുന്നു.
അതല്ലേ? ജഗദീഷ് ചേട്ടൻ എന്നാ പറഞ്ഞു തന്നെ അവിടെ വന്നപ്പോ?
ഒരു ദിവസം ഏതാണ്ട് ഒരു ഇച്ചിരിയും തെറ്റിച്ചപ്പോൾ അങ്ങനല്ല ഇങ്ങനെ പറയാം, അത്രയേ ഉള്ളൂ. അല്ലാതെ ഒരു ദിവസം പോലും ഒന്നും പറഞ്ഞിട്ടില്ല ആരും.
അതല്ലേ? ആരും അല്ല. ഇന്ദ്രൻ ചേട്ടനും
ഇന്ദ്രൻ സാറൊന്നും പറഞ്ഞിട്ടില്ല.
അങ്ങ് മാറി നിന്ന് ചിരിക്കും.
ചിരിക്കും.
ആ, എളിമയോട് കൂടിയുള്ള ചിരിയും.
ഞങ്ങളുടെ അടുത്താണ് വന്നിരിക്കുന്നേ, ഞങ്ങളോട് കാര്യം പറഞ്ഞിരിക്കുകയൊക്കെ ചെയ്യും.
ആ, അതല്ലേ? ഇതിലെന്താണ് വേഷം അമ്മയുടെ?
എന്നെ ഇവരുടെ എല്ലാവരുടെയും ചേട്ടത്തി.
ആ, ചേട്ടത്തിയമ്മയാണ്.
അതെ.
ഒരു കുടുംബത്തിലേക്ക് ചെല്ലുന്ന ചേട്ടത്തിയമ്മയാണ് അല്ലേ? അമ്മയുടെ സ്ഥാനമാണ് ചേട്ടത്തിയമ്മയ്ക്കുള്ളത്.
ആ, അതെ.
നാട്ടിൽ പറയുന്നത് അങ്ങനെയാണല്ലോ അല്ലേ? ആ ഒരു സ്ഥാനം തന്നിട്ടുണ്ട് അല്ലേ?
തന്നു.
അപ്പൊ പൊളിക്കണം നമുക്ക് സിനിമയില് അല്ലേ?
കുളിക്കണം. ആ.
ജഗദീഷ് ചേട്ടാ, കഴിഞ്ഞ ദിവസം സിനിമ കണ്ടു, ഓഫീസർ കണ്ടു, ഗംഭീര അഭിനയം. ആദ്യം ഞാൻ ഫോണിൽ വിളിച്ച് അഭിനന്ദിച്ചെങ്കിൽ നേരിട്ട് അഭിനന്ദിക്കുകയാണ്.
thank you thank you thank you.
Jagadish ചേട്ടൻ ചെയ്യുന്ന എല്ലാ കഥാപാത്രങ്ങളും വ്യത്യസ്തമായി വരുന്നു ഇപ്പോൾ സിനിമകൾ. ഒരു അച്ഛൻ റോളുകളാണ് വന്നെങ്കിലും അച്ഛൻ റോളുകൾക്ക് ഒത്തിരി വ്യത്യസ്തമാകുന്നുണ്ട്. അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ അന്ന് വിളിച്ച് വൈകുന്നേരമാണെങ്കിൽ വിളിച്ച് പറഞ്ഞു, ഇപ്പം നേരിട്ട് ഇങ്ങനെ കണ്ട് പറയണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു.
ഫോണിലൂടെ വിളിച്ചു പറഞ്ഞതിന് നേരിട്ട് പറഞ്ഞതിന് സന്തോഷം. Thank you.
ഈ പരിവാറിൽ എന്താണ് അച്ഛൻ?
പരിവാറിൽ അച്ഛനല്ല,
എന്തായാലും അച്ഛനല്ല.
അച്ഛനല്ല, അതെ, അച്ഛൻ അച്ഛൻ എന്ന് പറഞ്ഞ് അങ്ങനെ ടൈപ്പ് ചെയ്യപ്പെടില്ല.
മകനാണ്.
ആ
ഇപ്പം ഇതിൽ ഞാൻ വ്യത്യാസമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൽ എൻ്റെ ചേട്ടൻ്റെ പേരിൽ ഊറ്റം കൊള്ളുന്ന ഒരു അനിയനാണ് ഞാൻ. എൻ്റെ ചേട്ടൻ്റെ പേര് കേട്ടാൽ തന്നെ ഞെട്ടും. ചേട്ടൻ്റെ പേരെന്തെന്നറിയോ?
ആ, അങ്ങനെയാ.
ഭീമൻ.
ഭീമൻ.
ചേട്ടൻ ആരെന്നറിയോ?
ഇന്ദ്രൻ ചേട്ടൻ.
യെസ്, ഇന്ദ്രൻസ് ആണ് എൻ്റെ ചേട്ടൻ ഭീമൻ. ഭീമൻ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു സംഭവമില്ലേ?
അതെ അതെ അതെ.
ആ, അത് ഇതിനകത്ത് ഞെട്ടിക്കാനായിട്ട് വരികയാണ് ഭീമൻ.
ആ ചേട്ടന്റെ അനുജനായിട്ടാണ്.
ആ, അനുജനാണ്. പക്ഷേ അനുജൻ എന്ന് പറയുമ്പോൾ ഞാൻ പ്രതീക്ഷിച്ചത് എന്നെ ഓർഡർ വൈസ് അർജുനൻ എന്നായിരിക്കും എൻ്റെ ക്യാരക്ടറിൻ്റെ പേരെന്നാണ് വിചാരിച്ചത്.
ആ.
പക്ഷേ എന്താണെന്നറിയില്ല, സംവിധായകരെ എനിക്കിട്ടിരിക്കുന്ന പേര് സഹദേവൻ എന്നാണ്.
ഓ, അത് എളിമയായിപ്പോയല്ലോ.
അത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് ഓർഡർ വൈസ് എനിക്ക് വരേണ്ടത് അർജുനൻ എന്നാണ്.
ആ.
കാരണം ധർമ്മൻ മൂത്ത ചേട്ടൻ മരിച്ചുപോയി, അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ടാണ് അമ്മ അഭിനയിക്കുന്നത്. രണ്ടാമത് ഭീമൻ, മൂന്നാമത് എനിക്ക് സ്വാഭാവികമായിട്ടും അർജുനൻ നല്ല പേരല്ലേ കിട്ടേണ്ടത്.
അതെ അതെ.
പക്ഷെ എനിക്ക് തന്നിരിക്കുന്ന പേര് സഹദേവൻ എന്നാണ്. അത് ഞാൻ ചോദിച്ചില്ല.
അപ്പൊ പിന്നീട് ചോദിച്ചോ?
പിന്നെ അത് എന്താ വെച്ചാൽ സഹദേവൻ എന്ന പേര് മോശമാണ് എന്നൊരു ധ്വനി അതിനകത്ത് വരില്ലേ?
ആ, ചോദിച്ചു തന്നെ.
ആ, ചോദിച്ചു കഴിഞ്ഞിരുന്നാൽ. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ സഹദേവൻ. അർജുൻ ചെറുപ്പക്കാരനായിട്ടുള്ള നായകൻ ഋഷിക്കാണ് അർജുനൻ എന്ന പേര് കൊടുത്തിരിക്കുന്നത്.
പേര് കൊടുത്താണ്.
നമ്മളെക്കാളും ഏറ്റവും നകുലൻ എന്ന് പറയുന്നത് പ്രശാന്ത് അലക്സാണ്ടർ ചെയ്യുന്ന കഥാപാത്രം. നകുലൻ്റെയും നകുലനേക്കാൾ പ്രായം കുറഞ്ഞ ഋഷിയാണ് അർജുനനായിട്ട് കൊടുത്തിരിക്കുന്നത്.
ഈ പുരാണമായിട്ട് എന്ത് ബന്ധം?
പുരാണം എന്ന് പറയാൻ നേരത്തെ ഇതിനകത്ത് ഒരു പാണ്ഡവരുണ്ട്. പാണ്ഡവരുടെ ഒരു ശ്രീകൃഷ്ണന്റെ സ്ഥാനത്താണ് നമ്മുടെ മീനരാജ് സാർ. ചെറിയ ശ്രീകൃഷ്ണനാണ് ഇതിനകത്ത് ഉപദേശമൊക്കെ ഞങ്ങൾക്ക് തരികയാണ്. പാണ്ഡവർക്ക്
വഴിതെറ്റിക്കാനുള്ള ഉപദേശമൊക്കെ കൊടുക്കുന്നത്.
ഒരു ശ്രീകൃഷ്ണനുമാണ് ശകുനിയുമാണ്, രണ്ടുമാണ്. നോക്കൂ ഏതാണെന്ന് പ്രേക്ഷകർ തീരുമാനിച്ചോട്ടെ. മീനരാജ് സാറ് നമ്മൾ ഫാലിമിയിൽ കണ്ടല്ലോ, എൻ്റെ അച്ഛനായിട്ട് അഭിനയിച്ചതിന് ശേഷം ഇതിൽ ചെറിയ അച്ഛനായിട്ട് അഭിനയിച്ചിരിക്കുകയാണ്.
അതെ, ചെറിയച്ഛനായിട്ട്
അപ്പോൾ പ്രായം കൊണ്ട് കുറച്ച് താഴെയാണെങ്കിലും ഇതിൽ അതിനേക്കാളും വെല്ലുന്ന ഒരു കഥാപാത്രം ചെറിയച്ഛനായിട്ട് ഒരു സംഭവം, ചെറിയച്ഛൻ്റെ പ്രകടനം, മിന്നുന്ന പ്രകടനം ഇതിനകത്ത് കാണാൻ പറ്റും.
ചെറിയച്ഛനാക്കി കൊടുത്തു. പക്ഷെ എനിക്ക് തോന്നുന്നു ജഗദീഷ് ഈ പറഞ്ഞു വരുമ്പോൾ ഈ സിനിമ എല്ലാം കൊണ്ടും മികച്ചതാണ്. കോമഡി ഉണ്ടാകും, ഫാമിലിക്ക് എൻജോയ് ചെയ്യാൻ പറ്റും.
അല്ലേ? എല്ലാം കൊണ്ടും ഏറ്റവും മികച്ചതാണെന്നുള്ള അവകാശം അതൊന്നുമില്ല. ഇതൊരു ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു സിനിമ ഒരുക്കാനുള്ള ശ്രമത്തിലാണ് ഉത്സവവും ഫഹദും ഇതിൻ്റെ സംവിധായകർ. സംവിധായകർ ഇതിനെക്കുറിച്ച് അവർക്ക് വ്യക്തമായ ധാരണയുണ്ട്. ഈ സിനിമ എങ്ങനെ വരണം, ഈ സിനിമ ഇതാണ്, ഇങ്ങനെയൊക്കെയാണ് എന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്നും അണുകിട വ്യതിചലിക്കാൻ ഞങ്ങളെ ആരെയും അനുവദിച്ചിട്ടുമില്ല.
ആ,
വേറെ ഒരു ഡയലോഗ് ഞങ്ങളെ പറയാൻ സമ്മതിച്ചിട്ടില്ല.
സമ്മതിച്ചിട്ടുമില്ല.
ഇതിൽ സമ്മതിച്ചിട്ടില്ല, അതിൻ്റെ ആവശ്യമില്ല. ഞങ്ങൾക്ക് കൺഫ്യൂഷൻ ഉള്ളപ്പോൾ സംവിധായകരോട് ഞങ്ങൾ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, അത് അത്രയും മതി, അത്രയും മതി, അതിൽ കൂടുതലൊന്നും വേണ്ട. സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ഹ്യൂമറിന് കുറച്ചുകൂടെ മ്യൂസിക് വേണ്ടേ? വേണ്ട വേണ്ട വേണ്ട, ഇതാണ് അതിൻ്റെ കറക്റ്റ് മ്യൂസിക്. എഡിറ്റിംഗ് എല്ലാത്തിലും അവരുടേതായിട്ടുള്ള ഒരു ആധിപത്യം ഇതിനകത്തുണ്ട്. അവരതിൽ ഉറച്ചു നിൽക്കുന്നു. ആ തൻ്റെ ഇടത്തിന് നമ്മൾ എന്തായിരുന്നാലും അഭിനന്ദിച്ചേ പറ്റൂ.
അഭിനന്ദിക്കണം അല്ലേ?
അവരഭിനന്ദിക്കണം. അവർ ഉറച്ചു നിൽക്കുകയാണ്. എഡിറ്റിംഗ് അവരുടെ ഒരു രീതിയിൽ ആഗ്രഹിച്ച രീതിയിൽ തന്നെയാണ് എഡിറ്റ് ചെയ്തിട്ടുള്ളത്. മ്യൂസിക് ബിജിബാലിൻ്റെ മ്യൂസിക്കാണ് അവരാഗ്രഹിച്ച തരത്തിലുള്ള ഷോർട്സും അവർ പറഞ്ഞ ഷോർട്സ്, അഭിനയം നമ്മുടെ അഭിനയം അവർക്ക് അവരാഗ്രഹിക്കുന്ന കിട്ടിയില്ലെങ്കിൽ വീണ്ടും വീണ്ടും ഞങ്ങൾ വിട്ട് പറയിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ സന്തോഷത്തോടെ തന്നെ റീടേക്ക് ആണെങ്കിൽ ഞങ്ങൾ അഭിനയിച്ചു കൊടുത്തിട്ടുണ്ട്, ഇല്ലേ? ഞങ്ങൾക്ക് അതല്ലാതെ ഞങ്ങൾക്ക് വേറെ പ്രശ്നമൊന്നുമില്ല.
ഒരു പ്രശ്നമില്ല.
ഇല്ല, ഞങ്ങളെല്ലാം അത്യാവശ്യം ഈ ഞങ്ങൾ 4 പേരും നാടകവുമായിട്ടും ബന്ധമുണ്ട്.
അതെ അതെ,
അതുകൊണ്ട് നമ്മൾ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള അഭിനേതാക്കളാണ്. ഞങ്ങൾ സംവിധായകർ പറഞ്ഞാൽ അത് അനുസരിച്ച് അഭിനയിക്കുന്നവർ.
അതിൽ പിടിച്ചു തന്നെ പോകുന്നു നമ്മൾ,
അതെ, അത് നൂല് പോലെ അതിൽ പിടിച്ച് പോകാനും ഞങ്ങൾക്ക് കഴിയും. അതല്ല കുറച്ചുകൂടെ ഇമ്പ്രവൈസ് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇമ്പ്രവൈസ് ചെയ്യുകയും ചെയ്യും, എന്തും ചെയ്യും.
അങ്ങനെയും ചെയ്തു കൊടുക്കും അല്ലേ? ഇന്ദ്രൻ ചേട്ടാ, പേര് ഭയങ്കര കേട്ടോ. പക്ഷെ അതാണ് ആ പേരിൽ ഭയങ്കര കൗതുകം വെച്ചിട്ടുണ്ട്.
അതെ,
അനുജനായിട്ട് ജഗദീഷ് ചേട്ടൻ. പ്രായം കൊണ്ട് എങ്ങനെയാണെന്ന് ഞാൻ ചോദിക്കുന്നില്ല. നിങ്ങൾ രണ്ടും തിരുവനന്തപുരംകാരാണ്, ട്രിവാൻഡ്രങ്ങളിലുള്ളവർ തന്നെ നിങ്ങൾ അല്ലേ? അല്ല അണ്ണാ,
അതെ, ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ പ്രായം എന്നുള്ളത് ഞങ്ങൾക്ക് ഒരു കാലത്തും വിഷയം ആയിട്ടില്ല. ഞങ്ങൾ ഇനിയിപ്പോൾ വേറെ ആരെങ്കിലും പറയുകയാണ് ഞങ്ങളാണ് ലോകത്തെ ഏറ്റവും പ്രായം കൂടിയതെന്ന് പറഞ്ഞാലും ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ.
അതേ ഉള്ളൂ.
ഞങ്ങൾക്ക് അതൊരു വിഷയമേ അല്ല. പറഞ്ഞു മനസ്സിലായില്ലേ? ഞങ്ങൾ അതെ,
പണി തന്നാ മതി,
എങ്ങനെ
പണി തന്നാ മതി.
പണി തന്നാൽ മതി, പക്ഷെ പണി തരരുത്, അല്ലേ? പണി തരണം, പക്ഷെ പണി തരരുത്, അത്രേ ഉള്ളൂ ഞങ്ങളുടെ ആഗ്രഹം.
പണി തരരുത്,
ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ഞങ്ങൾ ജീവിച്ചു പോകുന്നുണ്ട്. ഇതൊക്കെ ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള 4 ആൾക്കാരാണ് ഞങ്ങൾ 4 പേരും. ഞങ്ങളെ 4 പേരും ഒരുമിച്ചിരുത്തി എന്തെന്ന് വെച്ചിരുന്നാൽ ഈ സിനിമയിൽ ഒരേ രീതിയിൽ ചിന്തിക്കുന്ന 4 പേരാണ്. ഞങ്ങൾ മറ്റുള്ളവർക്ക് ദ്രോഹമൊന്നും ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളാരും, ഞങ്ങൾ 4 പേരും നമ്മുടേതായിട്ടുള്ള രീതിയിൽ നമ്മൾ അഭിനയിച്ച് ഇങ്ങനെയൊക്കെ ഒരു സൈഡിൽ കൂടെ ഞങ്ങൾ പൊക്കോളാം.
ഞങ്ങളെ ആരും പണി തരരുത്,
ഞങ്ങളെ ഉപദ്രവിക്കരുത്, ഇത് മാത്രമേ ഞങ്ങൾക്ക് ആഗ്രഹമുള്ളൂ.
ഞങ്ങൾക്ക് ജോലി വേണം.
സാറാണെങ്കിൽ ഈ നാടകരംഗത്ത് സാർ അത്യാവശ്യം സംവിധാനമൊക്കെ ചെയ്യുന്ന കൂട്ടത്തിലാണ്. അഭിനേതാവ് മാത്രമല്ല, മീനാരാജ് സാർ ഒരുപാട് എന്താ പറയുക, അഭിനേതാക്കൾക്കും അഭിനേത്രികൾക്കുമൊക്കെ അവസരം കൊടുത്ത് അവരെ എല്ലാവരും മീനാരാജ് സാറിനെ ഗുരുവായിട്ടാണ് ഇന്നും കണക്കാക്കുന്നത്. അപ്പോൾ ആ ഒരു ഗുരുസ്ഥാനത്ത് നിൽക്കുന്ന ആളെന്ന നിലയിൽ ഞാനും ഇന്ദ്രൻസും അമ്മയൊക്കെ അദ്ദേഹത്തോട് എപ്പോഴും എല്ലാ കാലത്തും ഞങ്ങൾ ബഹുമാനം കാണിച്ചിട്ടുണ്ട്. തിരിച്ച് അദ്ദേഹവും അതേ രീതിയിലുള്ള സ്നേഹവും ബഹുമാനവും ഒക്കെയാണ് ഞങ്ങൾക്കും തന്നിട്ടുള്ളത്. അപ്പോൾ ഒരേ രീതിയിൽ ചിന്തിക്കുന്ന, ഒരേ രീതിയിൽ അഭിനയത്തെ കാണുന്ന, അഭിനയം എന്ന കലയെ കാണുന്ന, അഭിനയം ഒരേപോലെ അഭിനയിക്കണം എന്നുള്ളതല്ല, അഭിനയം എന്ന കലയെ ഒരേ രീതിയിൽ സമീപിക്കുന്ന 4 പേരാണ് ഞങ്ങൾ.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English cafe, we present you the perfect English. WhatsApp now 9633888575.